ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നല്ലോ. നിങ്ങൾ എല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യോബിന്റെ പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ ഏഴ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും. അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കുകയില്ല. അതിൻ്റെ വേർ നിലത്ത് പഴകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും, ഒരു തൈ പോലെ തളിർവിടും. ഈ ദിവസങ്ങളിൽ ആമേൻ ഈ വാക്യത്താൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്. ആമേൻ. ദൈവം നിന്നെ നട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആമേൻ പൂർണ്ണ ഉത്തരവാദിത്തം ദൈവത്തിനുള്ളതാണ്. ഒരു വൃക്ഷത്തെ ആണ് ഇവിടെ ഇതാ എഴുത്തുകാരൻ വളരെ വ്യക്തമായിട്ട് ഉപമിക്കുന്നത്. ആമേൻ. യോബിന്റെ ജീവിതത്തിന്റെ പല പ്രതികൂല സാഹചര്യങ്ങളിലും ആമേൻ അവനെ തകർത്ത് കളയുന്ന സംവിധാനങ്ങൾ അവന്റെ ജീവിതത്തിൽ വന്നു. അവന്റെ കാലഘട്ടത്തിൽ ഏറ്റവും ശക്തനായ ഒരു വ്യക്തിത്വമായിരുന്നു യോബ് എന്ന് പറയുന്നത്. യോബ് എന്ന് പറഞ്ഞാൽ അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ട് അകലുന്നവനുമാണ്. എന്നിട്ട് പോലും അവന്റെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതികൂലങ്ങൾ അവനെ ആഞ്ഞടിച്ചു. സ്വന്തം ഭാര്യ പോലും പറഞ്ഞു, ഇത്രയും പ്രതികൂലങ്ങളും കഷ്ടതകളും പരിഹാസങ്ങളും അനുഭവിക്കുമ്പോഴും വേദനകളും അനുഭവിക്കുമ്പോഴും എന്തിന് നീ വീണ്ടും ഈ ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കുന്നതാ? ഈ ദൈവത്തെ ഉപേക്ഷിച്ച് കള എന്ന് പറയുമ്പോൾ ഒരു പൊട്ടിയെ പോലെ നീ എന്ത് സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് എൻ്റെ ദൈവത്തെ ഒരിക്കലും നീ അപമാനിക്കരുതെന്ന് പറഞ്ഞു. അവൻ അവൻ്റെ പ്രതികൂലത്തിൽ പോലും അവൻ എന്ത് ചെയ്തു? ദൈവത്തിന്റെ മുഖം അന്വേഷിച്ച് ദൈവം എനിക്ക് തരുന്ന നന്മകൾ മാത്രം മതി, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടാലും എന്തൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായാലും അത് ദൈവം അറിയാതെയല്ല, ദൈവം തന്ന എല്ലാ നന്മകളും ഞാൻ സ്വീകരിക്കുന്നത് പോലെ തന്നെ അവൻ്റെ കഷ്ടതകളും ഞാൻ അനുഭവിക്കാൻ തയ്യാറാണെന്നുള്ള ഒരു ദീർഘവീക്ഷണം ഇയ്യോബിനുണ്ടായി. അതുകൊണ്ട് ആ ഇയ്യോബിന്റെ ജീവിതത്തിൽ വന്ന പല പ്രതികൂലങ്ങളെ നോക്കി അവൻ വിലപിക്കാതെ അവൻ ദൈവത്തിന്റെ മുഖത്തെയും ദൈവത്തിന്റെ വചനത്തെയും അവൻ എന്ത് ചെയ്തു? വിശ്വസിച്ചു. ഒരു ദിവസം ദൈവം എനിക്ക് വേണ്ടി ചില വഴികളും വാതിലുകളും തുറക്കും. എത്ര പട്ടുപോകുന്ന അവസ്ഥ എനിക്ക് വന്നാലും എൻ്റെ ജീവിതത്തിൽ ചിലതെല്ലാം തളരിടുന്നത് പോലെ എൻ്റെ ജീവിതത്തിൽ ദൈവം നന്മ കൊണ്ട് അലങ്കരിക്കുമെന്ന് അവൻ വിശ്വസിച്ചു. ഇവിടെ ഇതാ വളരെ വ്യക്തമായിട്ടും പറയുന്നു, ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശ ഉണ്ട്, അതിനെ വെട്ടിയാൽ അത് പിന്നെയും പൊട്ടിക്കിളിർക്കും. ഇവിടെ ഇയ്യോബിനെ നമുക്ക് ഇതിനകത്ത് ഉപമിക്കാൻ പറ്റും. ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു പ്രത്യാശയുണ്ട്.
നമ്മളെക്കുറിച്ച് ദൈവത്തിന് ഒരു പ്രതീക്ഷയുണ്ട്. ദേശത്തിനകത്ത്, സമൂഹത്തിനകത്ത്, സഭയ്ക്കകത്ത്, കുടുംബത്തിനകത്ത് നമ്മളെ വിളിച്ചു വേർതിരിച്ച് അഭിഷേകം ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒരു പ്രതീക്ഷയും ഒരു പ്രത്യാശയുമുണ്ട്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു. ആമേൻ, സ്തോത്രം. അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടി കിളിർക്കും, അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കുകയില്ല. അതിന്റെ വേർ നിലത്ത് പഴകിപ്പോയാലും അതിന്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിന്റെ ഗന്ധമടിക്കുമ്പോൾ അത് വീണ്ടും കിളിർക്കും, ഒരു തൈ പോലെ അത് തളിർവിടും. ഈ ദിവസങ്ങളിൽ എവിടെയെങ്കിലും ശുഷ്കിച്ച് കിടക്കുന്നവരുണ്ടോ? മുരടിച്ച് കിടക്കുന്നവരുണ്ടോ? പട്ടുപോയെന്ന് പറഞ്ഞ് കിടക്കുന്നവരുണ്ടോ? ആരെങ്കിലൊക്കെ നിന്നെ നോക്കി ശാപവാക്ക് പറഞ്ഞിട്ടുണ്ടോ? ഒരു കൊയ്ത്ത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കത്തില്ല എന്ന് പറഞ്ഞ് നിന്നെ വിമർശിച്ചിട്ടുണ്ടോ? ഇന്ന് പകൽക്കാലം വിളിച്ചു പറ, എന്റെ ദൈവം എനിക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യും. ഇവിടെ ഇതാ ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ടെന്ന്. ആമേൻ. അതിന്റെ കുറ്റി ആമേൻ മണ്ണിൽ കെട്ടുപോയാലും ആമേൻ വെള്ളത്തിന്റെ ഗന്ധമടിക്കുമ്പോൾ അത് വീണ്ടും കിളിർത്ത് അതിൽ നിന്നും ചില ഇലകൾ തളിർവിടുന്നത് പോലെ ഈ ദിവസങ്ങളിൽ എവിടെയാണ് മുരടിപ്പ് അനുഭവിക്കുന്നത് അത് മുഴുവനും മാറി ഒരു ദൈവിക അനുഗ്രഹത്തിന്റെയും ദൈവിക കൊയ്ത്തിന്റെ അനുഭവത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ കൊണ്ടുപോകുന്നുവെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഇന്ന് പകൽക്കാലം ഈ കേട്ട വചനത്തെ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും നിന്നിലൂടെ ദൈവത്തിന് ചില പ്രതീക്ഷകളുണ്ട്. നിന്നിലൂടെ ദൈവത്തിന് ചില കൊയ്ത്തുകളെ പുറത്തു കൊണ്ടുവരുവാൻ സാധിക്കും. അതിനായിട്ട് ദൈവം നിങ്ങൾ ഏവരെയും ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.